ഉച്ചയ്ക്ക് മുൻപേ പടകളെല്ലാം വീട്ടിലെത്തിയിരുന്നു. സീതയെ കണ്ട പൊന്നുവും ദേവുവും ഏട്ടത്തി എന്നും വിളിച്ച് അവളെ കെട്ടിപ്പിടിച്ചു. അവരുടെ സ്നേഹം കണ്ട് അപ്പുവും ദേവനും മഹിയും അവൻ്റെ അച്ഛനും അമ്മയും എല്ലാം അവരെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. കാരണം അവരുടെ ഇടയിൽ ആർക്കും തകർക്കാൻ കഴിയാത്ത ഒരു ബോണ്ട് ഇതിനോടകം രൂപം കൊണ്ടുവന്നു. മക്കൾ വന്ന കാലിലെ നിൽക്കാതെ ഇവിടെ വന്നിരിക്ക്. ഡോക്ടർ സാറിൻ്റെ ശബ്ദമായിരുന്നു അവരെ സ്ഥലകാലബോധം ഉണർത്തിയത്. ഏട്ടത്തി, ഇതേതാ മാല? ഇന്ന് നല്ല ഭംഗിയുണ്ടല്ലോ. എന്താ കഴിക്കാനിവിടെ? കുടിക്കാൻ എന്തേലും എടുക്കുന്നേ? ഷേ, അല്ലല്ലേ ഇവിടെ ഇരിക്കെ, നമുക്ക് വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കാം. ഒന്നിനു പുറകെ ഒന്നായി ചോദ്യങ്ങളുടെ ശരമായിരുന്നു സീതയ്ക്കവിടെ നേരിടേണ്ടി വന്നത്. അവൾ ഒരാശ്വാസത്തിന് വേണ്ടി ദക്ഷയെ ഒന്ന് നോക്കി. എടി മിണ്ടാതിരിടി, ഇല്ലെങ്കിൽ നിന്റെ ഏട്ടൻ നിന്റെ മുട്ടുകാലടിച്ച് പൊട്ടിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്, പൊന്നു അവളുടെ കാതോരം ചേർന്ന് പറഞ്ഞു. അപ്പോഴാണ് ദേവു അവിടെയുള്ളവരെ ശ്രദ്ധിച്ചത്. അവർ എല്ലാം ഇത് കടിക്കുമോ എന്ന രീതിയിൽ അവളെ നോക്കുന്നത് കണ്ട് അവളൊന്ന് ചമ്മി വളിച്ച ഒരു ചിരി അങ്ങ് പാസ്സാക്കി. അപ്പു കണ്ണും തള്ളി ദേവനെ നോക്കി. I am the sorry അളിയാ, I am the sorry, Salim Kumar മോഡലിൽ ദേവൻ അവൻ്റെ പുറത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും മഹിയുടെ അമ്മയും സീതയും അടുക്കളയിലേക്ക് പോയി. അത് കണ്ട് ദക്ഷ ദേവുവിനെ നോക്കി. അവൾ അപ്പുവിൻ്റെ ചോരയൂറ്റി കുടിക്കുന്ന തിരക്കിലാണ്. പിന്നെ ദക്ഷയും അവർക്ക് പിന്നാലെ നടന്നു. ദേവു നോക്കുമ്പോൾ കണ്ടു പഠിക്കടി എന്ന രീതിയിൽ ദേവു നോക്കുന്നു. അടുക്കളയിൽ പടകളെല്ലാം ചൂടുപിടിച്ച ചർച്ചയിൽ. പിന്നെ താൻ മാത്രം എന്തിനാ ഇങ്ങനെ പോസ്റ്റായി നിൽക്കുന്നതെന്ന് കരുതി അവളും അടുക്കളയിൽ ചെന്നു. സീതമോളെ, ചായ പകർത്തി വെച്ച് അവർക്ക് കൊടുത്തോ, അമ്മ ഇപ്പം വരാം. ഉണക്കാനിട്ടിരിക്കുന്ന കൊപ്ര നോക്കി കാക്കാക്കൂട്ടം വന്നിരിക്കുന്നുണ്ട്. അമ്മ അതുങ്ങളെ ഓടിച്ചിട്ട് വരാം. ശരി അമ്മേ. അവർ പോയി എന്ന് കണ്ടതും ദക്ഷ ദേവുവിനെ ഒന്ന് നോക്കി. ഏട്ടത്തി, ഇത് കണ്ടോ, ഇവളെൻ്റെ അപ്പേട്ടൻ്റെ ചോര ഊറ്റിക്കൊല്ലുമെന്നാ തോന്നുന്നേ. സീത ദേവുവിനെ നോക്കി ആക്കി ചിരിച്ചു. അത് പിന്നെ എന്നാ ഗ്ലാമർ അടിക്കോപ്പേ നിന്റെ ഏട്ടന്, അതല്ലേ? ആ എൻ്റെ ഏട്ടൻ നിന്റെ ചോര ഊറ്റി കുടിക്കുന്നത് നീയും കണ്ടതല്ലേ?
പൊന്നുവിൻ്റെ മുഖത്ത് ചുവന്ന രാശി പടർന്നു. എങ്ങനെ നോക്കാതെ ഇരിക്കും, എൻ്റെ ദച്ചുക്കുട്ടി സുന്ദരിയല്ലേ, അതുകൊണ്ടല്ലേ? ഓ, ഈ ഏട്ടത്തിക്ക് എന്നെക്കുറിച്ചൊരു ചിന്തയില്ല. ദേവു മുഖം കൂട്ടി. അച്ചുടാ, എൻ്റെ ദേവുക്കുട്ടി അതിലേറെ സുന്ദരിയല്ലേ. Thanks for the compliment. തിരിച്ച് ഹാളിൽ ചെല്ലുമ്പോഴും അവരുടെ ചർച്ച കഴിഞ്ഞിട്ടില്ലായിരുന്നു. അവർ നേരെ സീതയുടെ അമ്മയെ കാണാൻ പോയി.
മുറിയിൽ അങ്ങനെ പ്രത്യേകം കാറ്റും വെളിച്ചവും ഒന്നുമില്ല എന്ന് പൊന്നൂന് തോന്നി. മുറിയിൽ ട്യൂബ് ലൈറ്റ് ഓഫ് ചെയ്ത് കർട്ടൻ മാറ്റി ജനലും വാതിലുമെല്ലാം അവൾ തുറന്നിട്ടു. ഇളം തന്നൽ എല്ലാവരെയും തഴുകിയുണർത്താൻ തുടങ്ങി. അമ്മ നന്ദിയോടെ പൊന്നുവിനെ നോക്കി. ഈ ജനലും വാതിലുമൊക്കെ ഇടയ്ക്ക് തുറന്നിടണം ഏട്ടത്തി. നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് D3 വേണം. ഇല്ലെങ്കിൽ ഓരോരോ അസുഖങ്ങൾ വരും. പൊന്നു പറഞ്ഞത് കേട്ട് എല്ലാവരും കണ്ണും മിഴിച്ചു നോക്കി. മുത്തിക്ക് വയ്യാതെയായപ്പോ ഡോക്ടർ വന്ന് പറഞ്ഞതാ, പൊന്നു നിഷ്കളങ്കമായി പറഞ്ഞു. സീത നോക്കിക്കാണുകയായിരുന്നു ദക്ഷയെ. എന്തു ഭംഗിയാണ്! നീണ്ട കണ്ണുകളും കുഞ്ഞിച്ചുവന്ന ചുണ്ടും കുഞ്ഞി മൂക്കും വില്ലുപോലത്തെ പുരികക്കൊടികളും നീണ്ട മുടിയും മെലിഞ്ഞ ശരീരവും കുഞ്ഞു മുഖവും. ഒരു കുഞ്ഞിനെ കാണും പോലെ നിഷ്കളങ്കമായ ചിരി, കളങ്കമില്ലാത്ത സ്നേഹം, സംസാരം. ആരും ഇഷ്ടപ്പെട്ടു പോകും അവളെ. നമുക്ക് കുറച്ചു നേരം അമ്മയെ ഗാർഡനിൽ കൊണ്ടുപോയി ഇരുത്താം ഏട്ടത്തി. അത് വേണോ മോളെ? വേണോ ഏട്ടത്തി, പ്ലീസ്. നല്ല രസാവും, അമ്മയ്ക്കും സുഖമാവും, ദേവുവും പറഞ്ഞു. അവർ വീൽചെയറിൽ പിടിച്ചിരുത്തി ഉന്തി അകത്തു ചെന്നപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ അവിടേക്കായിരുന്നു. ദേവിന്റെ ശ്രദ്ധ വീൽചെയർ പിടിച്ചു നിൽക്കുന്ന പൊന്നുവിലേക്കും. അവൾ കണ്ണുകൊണ്ട് ഒന്ന് സഹായിക്കോ എന്ന് കാണിച്ചു. അവളുടെ നിഷ്കളങ്കമായ മുഖവും എക്സ്പ്രഷനും കണ്ട് അവന് വാത്സല്യം തോന്നി. അവൻ മഹിയെ വിളിച്ചു. അവൻ അപ്പുവിനെ കണ്ണു കാണിച്ചു. പാവം അപ്പു വീട്ടിലെ കാര്യങ്ങൾ ജോലിയിലേക്കും പിന്നെ പെട്രോൾ വില വർധനവിലേക്കും എന്തിന് ഇലക്ഷൻ വരെ എത്തി നിൽക്കുന്നു. അപ്പു മഹിയുടെ അച്ഛന്റെ തള്ളൽ കേട്ട് നട്ടുപോയ സ്ക്രൂ കണക്കെ ഇരിക്കുന്നത് കണ്ട് എല്ലാവർക്കും ചിരി പൊട്ടി. എന്റെ പൊന്നച്ഛാ, ആ ചെക്കനെ വെറുതെ വിട്. അതിപ്പോ തള്ളല് കാരണം വീണ് ചാവും. അയാൾ എല്ലാവരെയും നോക്കി ഒന്ന് ചമ്മിയ ചിരി ചിരിച്ചു. എല്ലാവരും അയാളെ ആക്കി ചിരിച്ചു. മഹിയും ദേവനും അപ്പുവും കൂടി വീൽചെയർ ഉരുട്ടി പുറത്തെ ഗാർഡനിൽ പോയി. ഒരു വല്ലാത്ത ഉന്മേഷം അമ്മയ്ക്ക് തോന്നി. സീതയും മഹിയും അവരെ അവിടെ മുഴുവൻ കാണിച്ചു കൊടുക്കാൻ പോയി. ദേവു സെൽഫി എടുക്കുന്ന തിരക്കിലാണ്. നാവ് പുറത്തിട്ട് പോസ് ചെയ്യുന്നു. കണ്ണടച്ച് പുരികം പൊക്കി പല്ലിളിച്ച് ചുണ്ടു പിളർത്തി എല്ലാം അവൾ എടുക്കുന്നുണ്ട്. അപ്പു ഇത് കടിക്കുമോ എന്നർത്ഥത്തിൽ അവളെ നോക്കിയതും അവൾ വന്ന് അവന്റെ കൂടെ സെൽഫി എടുക്കാൻ തുടങ്ങി. പൊന്നുവും ദേവനും ഒരു സെൽഫി എടുത്ത് സ്റ്റോൺ ബെഞ്ചിലിരുന്നു. ഇടയ്ക്ക് അവൾ നെറ്റ് ഓൺ ആക്കി നോക്കി. അനു കോളിംഗ്. അനുജ, പൊന്നുവിന്റെ അമ്മാവന്റെ മകൾ. അവൾ ഫോൺ അറ്റൻഡ് ചെയ്തു. സ്ക്രീനിൽ അനുജയും അരുണും ആയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ദേവു അപ്പുവിനെയും കൂട്ടി വന്നു. മഹിയും സീതയും വന്നു. അവരോടൊക്കെ തള്ളലും മറിക്കലും വിശേഷങ്ങളും ഒക്കെ പറഞ്ഞിരുന്നു. കല്യാണപ്പരിപാടിയാണ് മെയിൻ. ഡാൻസ്, പാട്ട്, അങ്ങനെ ഒരു മണിക്കൂർ നേരത്തെ നീണ്ട ഡിസ്കഷന് ശേഷമാണ് കോള് കട്ടായത്.
സീത അവരോട് നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറിയത്. അവർക്ക് സീതയെയും മഹിയെയും ഒരുപാട് ഇഷ്ടമാവുകയും ചെയ്തു.